ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ തോറ്റു തുടങ്ങിയ ഇന്ത്യ പിന്നീടുള്ള രണ്ട് ടെസ്റ്റിലും വമ്പൻ ജയത്തോടെ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. നിലവിൽ അഞ്ച് മത്സര പരമ്പരയിൽ ഇന്ത്യ രണ്ടേ ഒന്നിന് മുന്നിലാണ്. ഇംഗ്ലണ്ടിൻ്റെ ബാസ്ബോൾ ശൈലിയെ തകർത്തെടുക്കുന്ന പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെക്കുന്നത്. വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ എന്നിവരുടെ അഭാവത്തിലും ഇന്ത്യ തകർപ്പൻ പ്രകടനം നടത്തുന്നു. യുവതാരങ്ങളെല്ലാം അവസരത്തിനൊത്ത് ഉയർന്നു എന്നതാണ് ഇന്ത്യയുടെ കരുത്ത്. നാലാം ടെസ്റ്റിലും ജയിച്ച് പരമ്പര ഉറപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യ പരമ്പരയിൽ മുന്നിലാണെങ്കിലും ടീമിനെ ചില പ്രശ്നങ്ങൾ വേട്ടയാടുകയാണ്. അതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം ജസ്പ്രീത് ബുംറയുടെ ജോലിഭാരമാണ്. ഇന്ത്യ ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. എന്നാൽ കോഹ്ലിയും രാഹുലുമില്ലാത്ത ഇന്ത്യൻ ടീമിൻ്റെ ബൗളിംഗ് നിരയെ നയിക്കാൻ ബുംറയുടെ സേവനം അത്യാവശ്യമാണ്. മുഹമ്മദ് ഷമി ടീമിലുണ്ടായിരുന്നെങ്കിൽ ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കാമായിരുന്നു. എന്നാൽ ഷമിയും ടീമിലില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യക്ക് ബുംറയെ കളിപ്പിക്കാതെ മറ്റു വഴികളില്ല. പക്ഷേ I P എല്ലും ടി ട്വൻ്റി ലോകകപ്പും വരാനിരിക്കെ ബുംറ വിശ്രമമില്ലാതെ കളിക്കുന്നത് പരിക്കേൽക്കാനുള്ള സാധ്യത ഉയർത്തും. പരിക്കിനെ തുടർന്ന് ഏറെ നാൾ ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്നു ബുംറ. ഇപ്പോൾ മടങ്ങി വരവിന് ശേഷം തുടർച്ചയായി മത്സരങ്ങൾ കളിക്കുന്നു. ഇംഗ്ലണ്ടിനെതിരായ രണ്ട് ജയത്തിലും ബുംറയുടെ പങ്ക് വളരെ വലുതായിരുന്നു. ഈ സാഹചര്യത്തിൽ ബുംറയെ ഇന്ത്യൻ ടീമിൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജോലിഭാരം നിയന്ത്രിക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ ഇന്ത്യയെ വെട്ടിലാക്കിയിരിക്കുന്ന പ്രശ്നമാണിത്. രണ്ടാമത്തെ പ്രശ്നം ആക്രമണ ബാറ്റിങ്ങിനെതിരെ ഇന്ത്യയുടെ സ്പിൻ ബോളർമാർ പതറുന്നു എന്നതാണ്. ഇംഗ്ലണ്ടിൻ്റെ കടന്നാക്രമണം ഉണ്ടാകുമ്പോൾ സ്പിന്നർമാർ സമ്മർദ്ദത്തിലാവുന്നു. വഴങ്ങുന്ന റൺസ് കൂടുതലാണ്. ഇന്ത്യൻ പിച്ചിൽ സ്പിന്നർമാർക്ക് വലിയ മുൻതൂക്കമുണ്ട്. എന്നാൽ ഇതനുസരിച്ചുള്ള പ്രകടനം കാഴ്ചവെക്കാൻ താരങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇംഗ്ലണ്ട് താരങ്ങൾ ഇന്ത്യൻ സ്പിന്നർമാർക്കെതിരെ സ്വീപ്പ് ഷോട്ടുകളാണ് കൂടുതൽ പയറ്റുന്നത്. ബെൻ ഡക്കറ്റ് മൂന്നാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയപ്പോൾ സ്പിന്നർമാർക്കെതിരെ കൂടുതൽ കളിച്ചത് സ്വീപ്പ് ഷോട്ടാണ്. ഇംഗ്ലണ്ടിൻ്റെ പല താരങ്ങളും ഫോമിലില്ലാത്തത് ഇന്ത്യക്ക് അനുഗ്രഹമാണ്. ഇവർ ഫോമിലേക്ക് എത്തിയാൽ ഇന്ത്യൻ ബൗളർമാർ കുഴപ്പത്തിലാവാൻ സാധ്യത കൂടുതലാണ്. ഇംഗ്ലണ്ടിൻ്റെ വിശ്വസ്തനായ ബാറ്റ്സ്മാനാണ് ജോ റൂട്ട്. ഇന്ത്യയിൽ മികച്ച റെക്കോർഡും താരത്തിനുണ്ട്. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം താരത്തിന് നടത്താനാവാത്തത് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നു. മൂന്നാമത്തെ പ്രശ്നം ഇംഗ്ലണ്ടിൻ്റെ ഓപ്പണർമാരുടെ പ്രകടനമാണ്. ആദ്യ മൂന്ന് മത്സരങ്ങൾ പരിശോധിക്കുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഓപ്പണർമാർ മികച്ച പ്രകടനം നടത്തിയതായി കാണാനാകും. ഇംഗ്ലണ്ടിൻ്റെ ഓപ്പണിംഗ് ബാറ്റിംഗ് നിരയെ ചെറുക്കാൻ ഇന്ത്യ പ്രയാസപ്പെടുകയാണെന്നാണ് വസ്തുത. ഇതിന് പരിഹാരം കാണേണ്ടതും ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. പരമ്പരയിൽ രണ്ട് ടെസ്റ്റുകൾ ശേഷിക്കെ ഇംഗ്ലണ്ടിന് തിരിച്ചുവരവ് അവസരമുണ്ട്. ഇംഗ്ലണ്ട് ശേഷിക്കുന്ന രണ്ട് മത്സരവും ജയിച്ച് പരമ്പര നേടുമെന്ന് നായകൻ ബെൻ സ്റ്റോക്സ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇംഗ്ലണ്ട് പരിശീലകൻ ബ്രണ്ടൻ മക്കല്ലം വലിയ ആത്മവിശ്വാസത്തിലാണുള്ളത്. ഈ അവസരത്തിൽ ഇംഗ്ലണ്ട് ശക്തമായി തിരിച്ചെത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ നാലാം ടെസ്റ്റ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണെന്ന് നിസ്സംശയം പറയാം. നാലാം ടെസ്റ്റ് ജയിച്ച് ഇംഗ്ലണ്ട് പരമ്പര നേടുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.